തുമ്പികളെക്കുറിച്ച് നിങ്ങൾക്കെന്തറിയാം? തുമ്പികൾ പൂന്തേനുണ്ണുന്നെന്നും പൂന്തേൻ നുകരുന്നു എന്നൊക്കെയാണ് നമ്മുടെ ഒരു ചിന്ത. പക്ഷെ എന്നാൽ തുമ്പികൾ പൂന്തേൻ നുകരുന്ന ജീവികളല്ല. അവ വെള്ളത്തിൽ മുട്ടയിട്ട് ജീവിക്കുന്ന ജീവികളാണ്. അപ്പോൾ തുമ്പികളുടെ ജീവിതചക്രത്തിൻ്റെ ഒരു ചെറിയ ഭാഗം, നേരിയ ഭാഗം നമുക്കിവിടെ കാണാം. തുമ്പികൾ മഴക്കാലമാണ്. മഴക്കാലത്ത് അരുവികളെല്ലാം വളരെ, തോടുകളെല്ലാം വളരെയധികം നല്ല തെളിനീർ ജലത്താൽ സമ്പന്നമാണ്. അപ്പോൾ തുമ്പികൾ അതിൽ മുട്ടയിടാനെത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം ഒരു പുള്ളി മരതക തുമ്പി, മാലാഖ തുമ്പി ഒരു ജലത്തിലുള്ള ഒരു ഇലയിലിരുന്ന് മുട്ടയിടുകയാണ്. ആ മുട്ടയിടുമ്പോൾ ആ മുട്ട വെള്ളത്തിൽ പോവുകയും തുമ്പിയുടെ ലാർവ അവിടെ വളർന്ന് വലിയ തുമ്പിയായി തീരുകയും ചെയ്യുന്നു. ഇപ്പോഴും നിങ്ങൾക്ക് കാണാം ആ തുമ്പി ആ ഇലയിലിരുന്ന്. ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാലാഖത്തുമ്പികൾ ഒരുമിച്ചിരുന്ന് മുട്ടയിടുന്ന കാണാം. അടുത്ത ദൃശ്യത്തിൽ നിങ്ങൾ കാണുന്നത് രണ്ട് മാലാഖത്തുമ്പികളിരുന്ന് മുട്ടയിടുകയാണ്. അപ്പോൾ ഇതിൻ്റെ വളരെ നന്നായിട്ട് കാണാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ പറ്റും. ഇതിൻ്റെ വളരെ നന്നായിട്ട് കാണാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ പറ്റും, അടുത്ത ഷോട്ടിൽ പറ്റും. അതിൽ തുമ്പികൾ, ഒരു തുമ്പി മാലാഖത്തുമ്പി, പെൺതുമ്പി, മരതക മാലാഖത്തുമ്പി മുട്ടയിടുകയാണ്. വളരെ സാവധാനം അതിൻ്റെ പിറകുവശം, അതിൻ്റെ ഉദരം എന്ന് പറയുന്ന വാല് പതുക്കെ ഇലയിൽ അമർത്തി പിടിച്ചിട്ട് മുട്ടയിടുകയാണ്. മുട്ട ആ ഇലയുടെ പുറത്ത് പറ്റിപ്പിടിപ്പിക്കും, പശ പോലുള്ള കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കും. അങ്ങനെ മുട്ടയിട്ട് കഴിഞ്ഞാൽ തുമ്പി പറന്നു പോവുകയും ചെയ്യും. അപ്പോൾ തുമ്പികളെക്കുറിച്ച് കൂടുതൽ മറ്റൊരു ഇതിൽ പറയാം. ഇപ്പോൾ ഇത്രമാത്രം പറയുന്നു. C.Susanth, thank you. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.